ദുരന്തത്തിന്റെ ആഘാതം മോദി നേരിൽ കണ്ടിട്ടും സഹായം തടയുന്നു. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തത് അനീതിയെന്ന് പ്രിയങ്ക ഗാന്ധി. സുഹൃത്തുക്കളെ, ഈ ഒരു സംഗതി കണ്ടതിന് ശേഷം എനിക്ക് ആകെ തോന്നിയൊരു കാര്യം, നിങ്ങൾ എന്താണ് ഈ ഒരു ഗവൺമെന്റ് പറ്റി ചിന്തിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഇപ്പോഴുള്ള ഈ bjp government പറ്റി നിങ്ങൾ എന്താണ് ഇതിനേക്കാൾ അപ്പുറത്ത് വേറെ എന്തെങ്കിലും നിങ്ങൾ ചിന്തിച്ചു വെച്ചിട്ടുണ്ടോ, ആലോചിച്ച് വെച്ചിട്ടുണ്ടോ എങ്കിൽ നിങ്ങൾ ഒരു മഹാവിഡ്ഢിയാണെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതിനേക്കാൾ അപ്പുറത്ത് നമുക്ക് ഗംഭീരമായിട്ടുള്ള സഹായം വയനാട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചെങ്കിൽ അത് മഹാവിഡ്ഢിത്തമാണ്. ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും നമുക്ക് വളരെ വിസിബിൾ ആയിട്ടുള്ള ഒന്നല്ലേ, ഒരു പുലരാൻ കാലത്ത് നമ്മൾ കണ്ടത് അതിഭീകരമായിട്ടുള്ള ഒരു സംഭവമല്ലേ. നമ്മളൊക്കെ വളരെയധികം സന്തോഷത്തോടെ ടൂറ് പോയി ആഘോഷിച്ചിരുന്ന സ്ഥലത്തെ ഒരു ഗ്രാമവാസികൾ മുഴുവൻ ഒരു ഉരുൾപൊട്ടല്, ഒരു വലിയ മലവെള്ളപ്പാച്ചില് അങ്ങോട്ട് ഒഴുകിയില്ലാണ്ടായി പോകുന്ന ആ ഒരു കാഴ്ച നമ്മളെല്ലാവരും കണ്ടതാണ്. അത് ലോകം മുഴുവൻ കണ്ടതാണ്. നമ്മളെല്ലാവരും വേദനിച്ചതാണ്. നമ്മുടെ kerala ത്തിന് നാനാ മൂലക്കിൽ നിന്നും ആളുകൾ അങ്ങോട്ട് ഓടിയാർത്ത് പോയതാണ്. രാഷ്ട്രീയ ഭേദമേ ഇല്ലാതെ അവിടേക്ക് എത്തുകയും അവിടുത്തെ ആളുകൾ സഹായിക്കുകയും അവിടെ മണ്ണിനടിയിലും മറ്റും കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്താനും വെള്ളത്തിൽ ഒലിച്ചു പോയി ദൂരേക്ക് പോയവരെ അവിടെ പോയിട്ട് തെരഞ്ഞുകൊണ്ട് കാട്ടിനുള്ളിലൂടെ കൊണ്ടുവരാനൊക്കെ ശ്രമിച്ച ആയിരക്കണക്കിന് ആളുകളുണ്ട്, ചെറുപ്പക്കാരുണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, പട്ടാളക്കാരുണ്ട്, നമ്മുടെ നാട്ടിൽ പോലീസുണ്ട്, ഫയർ ആൻഡ് സേഫ്റ്റി ഉണ്ട്, KSEB ഉണ്ട്. ഇങ്ങനെ ഒരുപാട് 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 ആളുകളുടെ ശ്രമഫലമായിട്ടാണ് ഇപ്പൊ നമ്മൾ കാണുന്നൊരു അവസ്ഥയിലേക്ക് ആ ഒരു സ്ഥലത്തെ മാറ്റിയത്. ആ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി എന്ന് പറയുന്ന 500 പേരാണ് മരിച്ചത്. ഇനിയും കണ്ടെത്താൻ കിടക്കുന്നു അതിനടിയിൽ തട്ടില് ഇഷ്ടം പോലെ. ഇപ്പോഴും പല ആളുകളും അതേ നടക്കുന്നില്ല. കാരണം അവരെ മക്കൾ അവിടെ എവിടെയോ പുതഞ്ഞു കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. എത്ര വേദനാജനകമായ സംഭവം എന്ന് ആലോചിച്ച് നോക്കി. അത് മോദി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ, നമ്മുടെ പ്രധാനമന്ത്രി വന്ന് കണ്ടതാണ്, അദ്ദേഹത്തിന് ബോധ്യമായതാണ്. ഞാനിതിങ്ങനെ പറയുന്നത് ഈ അപകടം നടന്ന് കൃത്യം ഒരു ആഴ്ചയോ രണ്ടാഴ്ചയോ കഴിഞ്ഞപ്പോഴാണ് കർണാടകയിൽ ഒരു അപകടം ഉണ്ടായത്. 30 പേരോളം മരിച്ചത്. ഞാൻ ഈ മരണക്കണക്ക് കൊണ്ട് കണക്ക് പറയാൻ നിൽക്കുകയല്ല, 30 പേരാ മരിച്ചത്. അവിടെ കോടികളാണ് അവിടേക്ക് നിമിഷ നേരം കൊണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ പ്രഖ്യാപിക്കുകയും നൽകുകയും ചെയ്തത് കോടികളാണ്. നോക്കൂ, നമ്മുടെ ഈ ഒരു ദുരന്തം കഴിഞ്ഞിട്ട് എത്ര മാസം കഴിഞ്ഞു. kerala ഗവൺമെന്റ് അവരെ പുനരധിവസിപ്പിക്കാനുള്ള ശ്രമത്തിൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. അത് അപേക്ഷിക്കുമ്പോഴും അതിന് തുരങ്കം വയ്ക്കാൻ BJPക്കാരെ പോലുള്ള കോൺഗ്രസ്സുകാരെ പോലുള്ള ആളുകളൊക്കെ പുറകിലുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമായിട്ട് നിലനിൽക്കുന്നു. ചില ചാനലിന്റെ ഒരു ബൈറ്റ് പോലും എടുത്ത് ഷെയർ ചെയ്തിട്ട് ഗവൺമെന്റിലേക്ക് പൈസ കൊടുക്കരുതെന്ന രീതിയിലുള്ള പ്രചാരണങ്ങളൊക്കെ നടന്നിരുന്നു. അതിനൊക്കെ തോൽപ്പിച്ചുകൊണ്ട് വളരെ പതുക്കെ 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 നമ്മൾ വിജയത്തിലേക്ക് അവരെ ചേർത്ത് നിർത്തുന്നതിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സംഘികളും മറ്റൊരു മോരികളെല്ലാം അവരങ്ങോട്ട് പോട്ടെന്നേ, നമുക്ക് സഹായിക്കാമെന്ന് വിചാരിച്ച മനുഷ്യന്മാർ നമ്മുടെ kerala ത്തിൽ അവരൊപ്പം നിൽക്കാൻ ശ്രമിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ട് 500 പേർ നഷ്ടപ്പെട്ടു, ഒരു ഗ്രാമം മുഴുവൻ തകർന്നു പോയിട്ടും അത് കണ്ടിട്ടും കാണാതെ നിൽക്കാൻ ആർക്കെങ്കിലും സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഇപ്പോൾ നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് മാത്രമാണ്. അവർക്കെല്ലാം രാഷ്ട്രീയമാണെന്നേ, അവർക്കെല്ലാം രാഷ്ട്രീയമാണ്. മതം രാഷ്ട്രീയമാണ്, ദൈവവിശ്വാസം രാഷ്ട്രീയമാണ്, രാമൻ രാഷ്ട്രീയമാണ്, ഇസ്ലാം രാഷ്ട്രീയമാണ്. ഇങ്ങനെ അവരെ മുമ്പിൽ കാണുന്നതെല്ലാം അവർക്ക് ഗംഭീരമായിട്ടുള്ള രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിന്റെ മേലങ്കി കൊണ്ട് മാത്രമാണ് അവരെല്ലാറ്റിനെയും കാണുന്നത്. നമ്മൾക്കറിയാം സുരേഷ് ഗോപി എത്ര ഗംഭീര നന്മ ചെയ്തിരുന്ന ഒരു മനുഷ്യനാണ്. നന്മകൾ മാത്രം ചെയ്യുന്ന ഒരു മനുഷ്യനായിരിക്കും അയാളെന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മൾ വോട്ട് ചെയ്തത്? തൃശ്ശൂരുകാർ പാവങ്ങൾ വോട്ട് ചെയ്തത്. വോട്ട് ചെയ്ത് ജയിക്കുന്നതിന് തൊട്ടു മുമ്പ് തന്നെ പൂരം കലക്കിയില്ല അദ്ദേഹം ജയിച്ചത്? ആ ഒരു കേസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പൂരം കലക്കാൻ അദ്ദേഹം നിന്നു ഉള്ളൊരു സംഗതി അവിടെ നിൽക്കുന്നില്ലേ? ഇപ്പോഴിതാ വഖഫ് ബോർഡിനെതിരായിട്ടുള്ള കിരാതം എന്നുള്ള വാക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം മുസ്ലിങ്ങൾക്കെതിരെ നിൽക്കുന്നില്ലേ? നോക്ക്, എല്ലാവരും കൂടി വോട്ട് ചെയ്ത ആ ഒരു മനുഷ്യൻ പോലും നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന BJPക്കാർ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഇവർ ഇങ്ങനെയൊക്കെ തന്നെ പെരുമാറുകയുള്ളൂ. ശബരിമല പോലും എങ്ങനെയെങ്കിലും ഒരു പ്രശ്നബാധിത പ്രദേശമാക്കി മാറ്റാനുള്ള ശ്രമം BJPക്ക് നടത്തിയില്ല എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് പ്രിയങ്ക ഗാന്ധിയോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, നിങ്ങൾ എന്താണ് BJP കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്? നിങ്ങൾക്കല്ലേ ഏറ്റവും കൂടുതൽ അറിയുക? നിങ്ങൾ അവരുടെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞുള്ള ആളുകളല്ലേ? എന്നിട്ട് എന്തുകൊണ്ടാണ് ഇത്ര ലളിതമായിട്ട് ഇത്രയും ലൈറ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത്ര ലൈറ്റായിട്ട് സംസാരിക്കില്ലേ പ്രിയങ്ക ഗാന്ധിയെ പോലുള്ള, രാഹുൽ ഗാന്ധിയെ പോലുള്ള ആളുകൾ? നിങ്ങളെ വാക്കുകൾ ശക്തമായിട്ട് ഉയരണം. എതിർ ശബ്ദങ്ങൾ ഏറ്റവും ശക്തമായിട്ട് ഉയരുമ്പോൾ മാത്രമാണ് എന്തെങ്കിലും ചലനങ്ങൾ അപ്പുറത്തും ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ ഇങ്ങനെ മന്ദസ്ഥായിൽ തഴുകിക്കൊണ്ടുള്ള വർത്താനം പറഞ്ഞു നിൽക്കുകയാണെങ്കിൽ എവിടെ എത്തില്ല കേട്ടോ. നമ്മൾ വീണ്ടും വീണ്ടും ഒരു പരാജയപ്പെട്ട ജനതയായിട്ട് മാറാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. പക്ഷേ കേരളമാണ്, അങ്ങനെയൊന്നും പരാജയപ്പെടില്ല. നമ്മൾ ഉയർത്തെഴുന്നേൽക്കുന്നേ പിന്നല്ല. ബൈ.